ഈ ആടുജീവിതം സിനിമയുടെ രണ്ട് ക്ലിപ്പ് ഈ തിയേറ്ററിൽ നിന്നല്ല, ഒരെണ്ണം അവരുടെ ഏതോ പാട്ടിനകത്ത് പാട്ട് സീനാന്ന് തോന്നുന്നു. അപ്പോൾ അത് കാണാൻ കുറച്ചു നേരം കണ്ടു, മൊത്തം ഒന്നും കണ്ടില്ല. പിന്നുള്ളത് ഈ തിയേറ്ററിൽ പോയിരുന്നിട്ട് ഓരോരുത്തന്മാർ ഭയങ്കരമായ കാര്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ടെടുത്ത് പോസ്റ്റ് ചെയ്യും. രണ്ടെണ്ണം കണ്ടു, രണ്ടും ഭയങ്കര വെറൈറ്റിയാണ്. ഡയറക്ടേഴ്സ് ബ്രില്യൻസ് ആണോ അതോ ഇനി ഇൻ്റലക്ച്വൽ ഡയറക്ടർ ഉള്ളതുകൊണ്ട് സംഭവിക്കുന്നതാണോ എന്നറിയത്തില്ല. ഭയങ്കര ഫ്രഷ് എന്നൊക്കെ പറഞ്ഞാൽ ഫ്രഷ്. അപ്പോൾ അതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരാൾ ഇപ്പോൾ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോവുകയോ പട്ടാളത്തേക്ക് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ട്രെയിനാണല്ലോ. പിന്നെ ട്രെയിന്, മഴ, നായിക പുറത്ത് ജനലിൻ്റെ അപ്പുറത്തെ സൈഡിൽ, നായകൻ സീറ്റിൽ ഇരുന്നുകൊണ്ട് പുറത്തേക്ക് കൈ ഇങ്ങനെ പിടിക്കും. പിന്നെ കമ്പിയിൽ, ജനലിൻ്റെ കമ്പിയെ കൈ ഇങ്ങനെ പിടിച്ചേക്കും. കുറച്ച് തുള്ളി വെള്ളമൊക്കെ വീഴുവാണെങ്കിൽ രസമാണ്, കുറച്ചുകൂടി ക്ലോസ് ആക്കിയിട്ട് വെള്ളം വീഴുമ്പോൾ അത്. പിന്നെ രണ്ടുപേരുടെയും ക്ലോസപ്പ് ഷോട്ട്സ്. പിന്നെ കൈ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നായികയ്ക്ക് മോളിൽ കയറി പിടിക്കാൻ വേണം. അതിവിടെ നിന്ന് സ്ഥിരമായിട്ട് പോകുന്നവരെല്ലാം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നജീബ് എന്ന് പറയുന്ന മനുഷ്യൻ അത് സാധാരണക്കാരനാണ്, ഒരു മത്സ്യത്തൊഴിലാളി എന്താണെന്ന് പറയുന്നു. അയാൾ നാട്ടിലെ സിനിമയൊക്കെ കണ്ടിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ സിനിമയിലൊക്കെ സ്ഥിരമായിട്ട് ഇത് കാണുന്നത് കൊണ്ട് നജീബിന് പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. നജീബ് ട്രെയിനെ കയറും, കൈ പിടിച്ച് കമ്പിയെ പിടിക്കും. മഴ പിന്നെ സ്വാഭാവികമായിട്ടും പെയ്യും. മഴക്കാലത്താണ് കൂടുതൽ വരും ഇങ്ങനെ ഗൾഫിലേക്കൊക്കെ പോവാറ്. പട്ടാളത്തിലേക്കാണെങ്കിൽ കോരിച്ചൊരിയുന്ന മഴ പ്രതീക്ഷിക്കാം. പിന്നത്തെ സാധനം എന്താണെന്ന് വെച്ചാൽ അടുത്ത് എന്ത് ചെയ്യണം? അപ്പോൾ നജീബിന് അറിയാവുന്ന എന്താണ്, പല സിനിമകളും ഷാറുഖ് ഖാനൊക്കെ ചെയ്തിട്ടുള്ള പോലെ വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോയി ഡോറിൻ്റെ അവിടെ ചെന്നിട്ട് ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ടാറ്റ കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ട്രെയിനെ മൂവ് ചെയ്ത് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് കൊച്ചുകുട്ടികൾ ഇങ്ങനെ കാണിക്കും സൈഡിലൊക്കെ. ഇപ്പോഴും പിള്ളേരുണ്ട് അങ്ങനെ കാണിക്കുന്നത്. ട്രെയിനിൽ പോകുന്നവർ കാണാം, കൊച്ചുങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കാണിക്കും. അതൊക്കെ നമ്മുടെ നാട്ടിലെ സിനിമ പരിപാടി ആയതുകൊണ്ട് അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ, അല്ലേ? അതല്ലാതെ എന്ത് യാത്ര? ഒരു ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ? നായിക ഇങ്ങനെ അങ്ങ് നോക്കി നിൽക്കുക, ട്രെയിൻ പോയി അങ്ങ് എത്തുന്ന വരെ. നായകൻ ഇങ്ങനെ കുറച്ചുകൂടെ കാണാം. അതൊന്ന് പാട്ടുണ്ട് കേട്ടോ. അയ്യോ, അതിനിടെ പാട്ട് ഭയങ്കര മ്യൂസിക്കൊക്കെ വരും. സെൻറ്റി അടിച്ചങ്ങ് നമ്മുടെ ആൾക്കാർക്കൊക്കെ അങ്ങ് ഇത് വരും. അപ്പോൾ അടുത്ത സീനാണ് അതിനൊക്കെ വലിയ രസം. ഈ ഡെസേർട്ടിൽ നാളെ ഓടി ഏതോ റോഡി വന്ന് നിൽക്കുവേ. റോഡി വന്ന് നിന്നേ അവിടെ എന്ത് ചെയ്യും? അപ്പോൾ ഒരു കാറ് വരും, പല ആംഗിളുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ആ ഒരു ഒരു വല്ലാത്തൊരു സൈഡിൽ നിന്ന് ഈ ഒരു ഇങ്ങനെ ഒരു സൈഡിൽ നിന്നുള്ളൊരു ഇതിൽ കാർ ഇങ്ങനെ താഴെ നിന്നൊക്കെയാണ് റോഡ്, ആ പൃഥ്വിരാജ്. എന്നിട്ട് ഈ ആ കാർ അങ്ങ് നിർത്താതെ അങ്ങ് പോവും. ഒന്നല്ല, പല വണ്ടിക്ക് കാണിച്ചാലും ഈ അവസാനം വരുന്ന വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതിങ്ങനെ ഫ്രെയിമിലെ ഒരു പ്രത്യേക രീതിയിൽ ഇത് പോകുന്നത്. ആ പോക്ക് കണ്ടാ അറിയാതെ റിവേഴ്സ് വരും.
അതങ്ങനെയാണ്, അത് സ്ഥിരമായിട്ട് അങ്ങനെ ആയതുകൊണ്ട് അപ്പോൾ അറിയാം നമുക്കത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഇത്രയും വിഷ് എന്താ പറയുക, ഈ വിഷൻ, അതായത് ഒരു വണ്ടി ഓടിച്ച് വരുന്ന ആൾക്ക് അങ്ങേ ദൂരെ നിന്ന് മരുഭൂമിയിലൊക്കെ കാണാം, ഇവിടെ ഒരാൾ നിപ്പുണ്ട്, അയാളിങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ എന്ത് ചെയ്യണമെന്നാണ് ആ ഡ്രൈവർക്കൊരു ധാരണയുണ്ട്, മനസ്സിലായില്ലേ? എല്ലാ ഡ്രൈവർമാരും അങ്ങനെയാണ്. അവരെന്ന് പറഞ്ഞാൽ അവിടെ നിർത്തത്തില്ല, കുറച്ചുകൂടെ മുന്നോട്ട്. അതിനകത്ത് സേഫ്റ്റി റീസൺസ് ഉണ്ട്. അവിടെ പെട്ടെന്ന് അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിൽ ഒരു അക്രമ മോഷണം, പിടിച്ചു പറി, അങ്ങനെയുള്ള ഡെസേർട്ടിലൊക്കെ സൂക്ഷിക്കണമല്ലോ. അങ്ങനെയുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ട് നിർത്തിയിട്ട് നോക്കും, റിയർ വ്യൂ മിററിൽ കൂടെ ഒക്കെ നോക്കി അങ്ങനെ അവർ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അയാൾ അവിടെ നിൽക്കുകയാണ്, അയാൾ അനങ്ങാൻ മേലെന്ന് കൺഫേം ചെയ്യും, എന്നിട്ടാണ് തിരിച്ചു വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഗ്ലോബലി അങ്ങനെ ആയതുകൊണ്ടാണ് ആ പടത്തിനകത്ത് അങ്ങനെ വന്നത്. ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, നമ്മൾ വിചാരിക്കുന്നതല്ല. അതിങ്ങനെ ആ ഫ്രെയിം പ്രത്യേകം ഇരിക്കും ഇങ്ങനെ, അതിനകത്തോട്ട് റിവേഴ്സ് ഇങ്ങനെ വരും, അങ്ങോട്ട് പോകുന്നു, കാർ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ തന്നെ ഈ രണ്ടെണ്ണേ കണ്ടുള്ളൂ. പിന്നെ നജീബ് എന്ന് പറഞ്ഞ ആള് ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടു, പാമ്പ് ഈ ആടുകളെ പാമ്പ് കൊത്തിക്കൊല്ലും, അപ്പോൾ ഇയാൾ അതുപോലെ പോയി കിടക്കുമായിരുന്നു, പാമ്പ് കൊത്തി കൊല്ലുന്നേ കൊല്ലട്ടെ എന്ന് പറഞ്ഞു. അതിനകത്തൊരു കുഴപ്പമുണ്ട്, പാമ്പ് അങ്ങനെ ചുമ്മാ വന്ന ഒരാളെ കൊത്തി കൊല്ലത്തില്ല. രാത്രിയാകുമ്പോൾ പാമ്പുകൾ ഇങ്ങനെ ഇറങ്ങി വന്ന് ആട് അവിടെ ഒരു ആട്ടിൻ തൊഴുത്തുണ്ട്, അവിടെ പോയി കുറച്ച് ആടുകളെ കൊല്ലാം എന്ന് പറഞ്ഞ് വരുന്നതല്ല. അവിടുത്തെ ആ റാറ്റൽ സ്നേക്സോ അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അതുപോലെ സാധനത്തിനൊന്നും ആടിനെ വിഴുങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. പക്ഷെ അവിടെയുള്ള വേറെ ചില എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസ്, പിന്നെ ഇങ്ങനെ ആടുകൾ ഒരുപാടുള്ളിടത്ത് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ജീവജാലങ്ങളും കൂടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ടാവും. ആ എന്തോ അവിടുത്തെ ഡെസേർട്ടുള്ള വല്ല വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു പാമ്പ് വെള്ളം കുടിക്കാൻ വരുന്നതാണ് നടത്തില്ല. എന്താണേലും അവിടെ വരും. വന്നു കഴിയുമ്പോൾ ഈ പാ ഈ ആടുകളുടെ ഇടയിൽ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ വല്ല ആട് വല്ലതും ചവിട്ടുവോ വല്ലതും ചെയ്യുമ്പോഴായിരിക്കും ഈ പാമ്പ് കടിക്കുന്നത്. അല്ലാതെ പാമ്പ് വന്ന് ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങി വന്നിട്ട് കുറേ ആടുകളെ കൊന്നിട്ടങ്ങ് പോവാം, വൈകിട്ട് രസമല്ലേ, ജസ്റ്റ് ഫോർ ഫൺ എന്നൊക്കെ പറഞ്ഞ് this is my entertainment എന്ന് പറഞ്ഞ് കൊല്ലാൻ വരുന്നതല്ല. അതുകൊണ്ടാണ് നജീബിന് പാമ്പ് കടി കിട്ടാഞ്ഞത്. ഇല്ലേ നജീബിനെ ആദ്യം കുത്തിയനെ പാമ്പ്, ശരിയല്ലേ? വെറുതെ കിടന്നതുകൊണ്ടാണ്. അതേസമയം അതുവഴി വന്ന പാമ്പിനെ ചവിട്ടുവോ വല്ലതൊക്കെ ചെയ്തിരുന്നേൽ കയറി പിടിച്ചാൽ മതി. ഇങ്ങനെ പാമ്പിനെ കാണുമ്പോൾ ഒരു പിടി അങ്ങ് പിടിച്ചാൽ പാമ്പ് കടിച്ച് കൊന്നോളും. കാരണം അതിനെ ഒരു ഡിഫെൻസീവ് മെക്കാനിസം എന്ന് പറയുന്നത് പാമ്പിന് ആകെയുള്ളത് ഈ വിഷവും കൊത്തലും ഒക്കെയാണ്. അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനാകെയുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇര പിടിക്കുമ്പോഴും ചെറിയ തോതിൽ കുറച്ച് വിഷം മയക്കാൻ ഒരു മയക്കൊടി വെച്ചങ്ങ് വിടും. അപ്പോഴും ചിലപ്പോൾ ചില ഇരയാണെന്ന് കരുതി മനുഷ്യൻ്റെ അകത്ത് കൊത്തുമ്പോൾ മനുഷ്യർക്ക് വലിയ പറ്റു പറ്റത്തില്ല, ഇത്രയും വലിയ മൂർഖൻ കടിച്ചിട്ട് പോലും ഒന്നും പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞ് ചിലർ നടക്കുന്നതാണ്. കാരണം അത്രേ ഉള്ളൂ. അതേസമയം ചവിട്ടി പോയാൽ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ കൊല്ലാനുള്ള കടിയായിരിക്കും കടിക്കുക, അതിന് വേറെ വഴിയില്ല. അതുകൊണ്ടാണ് പാമ്പ് കൊത്തിയ ആൾക്കാർ മരിക്കാനിടയാകുന്ന സാഹചര്യങ്ങൾ എല്ലാം തന്നെ മനസ്സിലാക്കുമ്പോൾ കൂട്ടത്തിൽ കയറ്റി വായിക്കാനും കൂട്ടി വായിക്കാനും ഇറക്കി വായിക്കാനും ഉള്ളത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് വായിച്ചു കഴിഞ്ഞാലും എന്ത് ചെയ്താലും ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാനാണ് പതിനാറ് വർഷത്തെ ഓ നീണ്ട പതിനാറ് വർഷം റിസർച്ച് ചെയ്ത് ഇത്ര ഗംഭീരമായ കാര്യങ്ങൾ സിനിമയിൽ ഉൾക്കൊള്ളിച്ച്. ഇനി വേറെ സീൻസ് ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് പിന്നെ ഡെസേർട്ട് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തൊരു സൂര്യൻ ഗോൾഡൻ കളറ്, ഇപ്പുറത്തും ഡാർക്ക് കറുത്ത, മനസ്സിലായി, ഫുൾ ആളൊന്നും കാണത്തില്ല. അങ്ങനത്തെ എന്താ പറയുക, അതൊക്കെ പിന്നെ സ്ഥിരമായിട്ട് വേണം, അത് വേണ്ടതാണ്. പൊടിക്കാറ്റ് പിന്നെ വേണ്ടതാണ്. പൊടിക്കാറ്റ് എപ്പോഴും ഇങ്ങനെ വരും. പ്രത്യേകിച്ച് ദായം രക്ഷപ്പെട്ട് പോകുന്നത് കൂടുതലായിരിക്കും, പൊടിക്കാറ്റ് കൂടുതലായിരിക്കും. എന്നിട്ട് അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്താണേലും കൊള്ളാം. പതിനാറ് വർഷം ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പൊട്ടന്മാർ ഇത് വിശ്വസിച്ചിട്ട് ഈ ഊ- ഊളത്തരമൊക്കെ കണ്ട് പൃഥ്വിരാജിൻ്റെ അഭിനയം അഭിനയമാണെന്നൊക്കെ പറഞ്ഞാൽ അഭിനയിക്കാനും അറിയത്തില്ല. വേറെ ആരെങ്കിലുമൊക്കെ വെച്ച് ചെയ്യിച്ചിരുന്നെങ്കിൽ ഊഫ്, എന്നാൽ പോലും പറ്റത്തില്ല. ബ്ലസ്സിയുടെയൊക്കെ സ്റ്റൈൽ കണ്ടില്ലേ, കഥ പറയുന്ന രീതിയൊക്കെ കണ്ടില്ലേ, അങ്ങനെയൊക്കെയാണ് oscar ഉണ്ടാക്കുന്നത്. ഈ കേരളത്തിൽ നിന്ന് oscar ഇതൊക്കെ കണ്ടിട്ട് oscar വേണം എന്നൊക്കെ പറഞ്ഞ ആരാധനയൊക്കെ എന്തൊന്ന് എന്ത് ചെയ്യണ്ടേ. അയ്യോ കൊള്ളാം. ആ പാട്ടാണെങ്കിൽ ഒരു തൊലിഞ്ഞ പാട്ട്. അതിനകത്ത് അയ്യോ എന്തുവാണോ എഴുതി വെച്ചേക്കുന്നത്. ആ പയ്യനെ ആ ഒരു ഈ ഒരു രണ്ട് ലൈൻ അല്ലാതെ വേറെ എല്ലാം കണക്കാ, അത് മാത്രമായി ഓടുന്നത്. അല്ല പാട്ട് ഭയങ്കര അലമ്പ് പാട്ട്. ഓഹ്, എ ആർ റഹ്മാനൊക്കെ ഇത്ര അതപ്പതിച്ചെന്നുള്ളതാണ്. പതിനാറ് വർഷം എ ആർ റഹ്മാൻ പതിനാറ് വർഷം പോയോ? ഇല്ലല്ലോ, പൃഥ്വിരാജ് മാത്രമല്ലേ പോയിട്ടുള്ളൂ. അതാണ് ഈ പടം കൊണ്ടുവരുമ്പോൾ ആ നടൻ മെലിഞ്ഞതിനെ പറ്റിയൊക്കെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർ കേരളത്തിലൊക്കെ ഉള്ളൂ, അല്ലെ ഇന്ത്യയിലൊക്കെ കാണത്തുള്ളൂ. നടൻ്റെ മെലിഞ്ഞതിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അവർ അങ്ങനെയൊക്കെ പറഞ്ഞ് അല്ലേ സിനിമയെ പറ്റിയൊന്നും അല്ല ഇവർ പറയുന്നത്. എന്നാൽ ഈ സീൻസ് ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇനി ബാക്കി കാണുന്നില്ല, കാണാൻ പോയാലുണ്ടല്ലോ അതിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ ഇങ്ങനത്തെ കഞ്ഞി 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 സീൻസ് കണ്ട് വെറുത്തിട്ടുണ്ടല്ലോ, നമുക്കങ്ങ് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ടാണ് പോകാത്തത്. കാരണം ഇവരൊക്കെ കൊണ്ടൊക്കെ എന്തൊക്കെ പറ്റും, എത്രത്തോളം ചെയ്യാമെന്നുള്ളതൊക്കെ മനസ്സിലായി. ഇത് മനസ്സിലാവാത്തവന്മാരും ഇത് കണ്ടിട്ട് ഒരു ബോധവും ഇല്ലാത്ത ബുദ്ധി ഇല്ലാത്തവന്മാരും പിന്നെയും ഇതൊക്കെ കണ്ട് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്നവന്മാർക്ക് കൊള്ളാം, അവർ പോയി അല്ലേ, അവന്മാരെ പറ്റിച്ചാണല്ലോ ഇവർ ജീവിക്കുന്നത്. നൂറ് കോടി എന്നൊക്കെയാണ് പറയുന്നത്. ഉഫ്, അതിനകത്ത് എത്ര പേര് ഇത് കണ്ടിട്ടല്ലേ ആകപ്പാടെ വെറുത്ത് മടുത്ത്. അടുത്ത പ്രാവശ്യം പൃഥ്വിരാജ് പടം ഇത് തൊട്ട് പൊട്ടാ പോവാം. ഇനി തൊട്ട് പൃഥ്വിരാജ് ഏത് പടം എടുത്താലും പൊട്ടും അല്ലേ, നോക്കിക്കോ. കാരണം പൃഥ്വിരാജിൻ്റെ നമ്പറൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇറങ്ങിയിരുന്ന് ഈ കാണിക്കുന്ന കോമാളിത്തരം എല്ലാം എല്ലാവർക്കും മനസ്സിലായി. ഒരു ഒന്നും മിണ്ടാതിരുന്നാൽ പോലും ചിലപ്പോൾ പിന്നീട് ഒരു പടം കൊണ്ട് വരുമ്പോൾ ആൾക്കാർ സംശയിക്കത്തില്ല. ഇനി തീർച്ചയായിട്ടും സംശയിക്കും. ഏ, മറ്റേ ലൂസിഫറിലെ ഏകദേശം എല്ലാവർക്കും തെളിഞ്ഞതാണ്. പിന്നെ ഇതിനകത്ത് ബ്ലസ്സിയും എ ആർ റഹ്മാനും റസൂൽ പൂക്കുറ്റിയും ഇങ്ങനെയുള്ളവരൊക്കെ കാണിച്ചിട്ട് ബെന്യാമിനും ഒക്കെ കൂടെ കൂടിയപ്പോൾ പറയാനൊരു മടി ആളുകൾക്ക്. അങ്ങ് എൻജോയ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സാഹചര്യം, അങ്ങനെ ഒരു സൈക്കോളജി വർക്ക് ചെയ്ത്, അത്രേ ഉള്ളൂ. അതുകൊണ്ടാ തിരിച്ചൊന്ന് ആദ്യം ഒന്ന് ആദ്യം വരുന്നവർ പിന്നെ പൊതുവേ ലോലരാ. ആദ്യത്തെ ദിവസം തന്നെ സിനിമ കാണണമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവന്മാർ എന്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അഭിപ്രായമൊക്കെ കേട്ടപ്പോൾ ശരിയാ. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നവർക്ക് ആർക്കും ഈ അഭിപ്രായമില്ല. ഈ പടത്തിൻ്റെ പേര് ആടുജീവിതമൊന്നുമല്ല, ആടിന് വലിയ ജീവിതമൊന്നും ഇല്ല പടത്തിൽ. എസ്കേപ്പ് ഫ്രം ഡെസേർട്ട് എന്നാണ് പടത്തിൻ്റെ പേരെന്നാണ് പറയുന്നത്. ആടുജീവിതം എന്ന് പറഞ്ഞാൽ ആടുജീവിതമായിരിക്കണം, അല്ല ഇതൊരുമാതിരി അങ്ങനെ പട കഥ മൊത്തത്തിൽ മാറ്റിയിട്ട് ആടുജീവിതം എന്ന് പേരിട്ടിട്ട് ആ നോവലാണെന്നും പറഞ്ഞ് ആളെ കയറ്റി പറ്റിച്ചിട്ട് ആ കഥയുടെ ആത്മാവ് നശിപ്പിച്ചിട്ട് നമ്മുടെ ആത്മാവ് നശിപ്പിച്ചിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്തിന് എന്നൊക്കെ ലാലേട്ടൻ പണ്ട് ദൈവത്തിന് കത്തൊക്കെ എഴുതുവാണ്. ഇപ്പം ആ കത്തെഴുത്തൊക്കെ നിർത്തിയോ? എന്താ ദൈവം പറഞ്ഞാണോ ഇനി മേലെ അങ്ങോട്ട് കത്തയച്ചേക്കരുതെന്ന്? കുറേ മണ്ടന്മാരിരുന്ന് കത്തെഴുതുന്നെന്ന് അത് കണ്ട് പറഞ്ഞ് അതോടെ നിർത്തി. ദൈവ ദൈവം തിരിച്ച് റിപ്ലൈ എഴുതി, മേലിൽ ഇനി ഇങ്ങോട്ട് ഈ കത്ത് എഴുതിയേക്കരുത്, അവിടെ കിടന്ന് മണ്ടത്തരമൊക്കെ കാണിച്ചു ഇങ്ങോട്ട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു കാണും. അപ്പം തന്നെ നിർത്തിച്ച് എന്നെ ബ്ലോക്ക് ചെയ്ത് കാണും ചിലപ്പോൾ. ദൈവം ബ്ലോക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റിൽ ഇട്ടിട്ട് ദൈവത്തിന് കത്തെഴുതുന്ന നടനെ എങ്ങനെ എങ്ങനെ മനസ്സിലാക്കുന്ന ആ അല്പത്തരം, ആ ഊളത്തരം മനസ്സിലാവുന്നുണ്ടോ? The complete actor എന്ന് എഴുതി വെച്ചിട്ട് ദൈവത്തിന് കത്തെഴുതുക, എന്നിട്ട് അതിനടിയിൽ ഒപ്പിടുന്നു കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ. ദൈവമായിട്ടൊരു അടുപ്പം വേണമെന്ന്. ആത്തിരി മണ്ടന്മാരായിമാര് മണ്ടത്തരങ്ങൾ കാണിച്ചങ്ങ് കൂട്ടുക. തീരെ ബോധമില്ല വെളിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത് കിലോ കുറച്ച്, അയ്യോ ട്രാൻസ്ഫോർമേഷൻ ട്രാൻസ്ഫോർമേഷൻ കിങ്.
കുറേ എണ്ണം ഉണ്ടെ മെലിഞ്ഞ് ഇങ്ങനെ ഷർട്ട് വരുന്ന സീൻ കണ്ടപ്പോൾ കൈ അടിച്ച്. ആ സീനിന് കൈയടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് പടം കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. മിക്കവാറും കൈയടിക്കുന്ന രീതിയിലായിരിക്കും അത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പട്ടിണി കിടന്ന് മെലിഞ്ഞൊരുത്തൻ്റെ കഥ പറയുമ്പോൾ അത് കണ്ടിട്ട് കൈയടിക്കുന്ന ആരാധകരും, ഓഹ് എന്നാ സൂപ്പർ നടനാണേ. അവൻ്റെ ഒരു അവനെ അക്സെപ്റ്റൻസ് നോക്കിക്കോണം. ആരാ ഇതൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്യുന്നതെന്ന് മനസ്സിലായോ? ഇതുപോലത്തെ ഇവിടുത്തെ ഏറ്റവും തറ ആൾക്കാരുടെ രാജാവാണ് മോഹൻലാൽ. പിന്നെ ഇനി അത് കഴിഞ്ഞാൽ ഇനി ആ ആ ലെവലിലേക്ക് ആ മോഹൻലാലിനെ പോലെ തന്നെ ആവാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ്. വേറെ പലതും നോക്കി നടക്കത്തില്ലെന്ന് മനസ്സിലായി. അഭിനയിക്കാൻ എന്താണെന്ന് അറിയത്തില്ല. ഈ അതുകൊണ്ട് ഇനി ഇമാതിരി നമ്പറൊക്കെ കാണിച്ചങ്ങ് നടക്കാനേ പറ്റത്തുള്ളൂ. കൊള്ളാവുന്ന നടന്മാരൊക്കെ വന്ന് കയറി നല്ല പടങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ കൊണ്ട് എന്ത് പറ്റൂടേ എന്ന് ചോദിച്ചിട്ട് ഇതുമാതിരി തേപ്പൂടായ്പൊക്കെ പറ്റും. അല്ലാതെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇനി എന്താ പറയാനാ, അതിന് കാശൊക്കെ കിട്ടിയില്ലേ കുറേ. ഇനി വല്ല ഫെറാറിയോ വല്ലതും മേടിക്കുക, എന്നിട്ട് ഇവൻ്റെയൊക്കെ മുന്നിൽ കൂടെ ഓടിക്കുക. അവന്മാർ കൈയടിക്കട്ടെ അത് കണ്ടിട്ട്. ഈ പൊട്ടന്മാർക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അയ്യോ അല്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സാധനം ബ്ലസ്സിയുടെ രണ്ടാം ഭാഗവും പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്, ആടുജീവിതത്തിൻ്റെ. അതിൻ്റെ പേരെന്തോ ആയിരിക്കുമോ എന്തോ, പിടുക്ക് ജീവിതം ആടിൻ്റെ. എന്താണേലും കൊള്ളാം. ഇതെന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ പടം ഈ പൊട്ടന്മാർ കുറേ ഉണ്ടല്ലോ. പൊട്ടന്മാർ ചിലർക്കും പിന്നെ കണ്ടാൽ മതിയെന്ന്. പൊട്ടന്മാരിൽ ചില കുറച്ച് ബോധമുള്ളവന്മാരുണ്ട്. സിനിമാ ഭ്രാന്തന്മാരുടെ തന്നെ ആദ്യത്തെ മൂന്നും നാലും ദിവസം എല്ലാം ഒരാഴ്ചയൊക്കെ ഓടി വന്ന് തിയേറ്ററിൻ്റെ മുന്നിൽ കിടന്ന് ഇടിച്ചു കുത്തി സിനിമ കാണുന്നവന്മാരുണ്ട്. അതുകൂടാതെ ചില ക്യൂരിയോസിറ്റി ഉള്ള ആങ്സൈറ്റി ഡിസോർഡറൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അവർ പടം ചിലപ്പോൾ ഒ ടി ടി അല്ലെ ടി വി പിന്നെ എപ്പോഴേലും എവിടെയെങ്കിലും വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞെങ്ങാനും ഇരുന്ന് പോയിട്ടുണ്ട്. പിന്നെ അഭിപ്രായമൊക്കെ കേട്ടപ്പോൾ ഒന്ന് ഇച്ചിരി വലിഞ്ഞിട്ടുണ്ടെങ്കിലേ അവന്മാരെ പറ്റിക്കാനുള്ളൊരു സാധനം ഇത്. ഇതിന് രണ്ടാം ഭാഗം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കാണാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അത് ഫ്രഷായിട്ട് കാണണ്ടേ അതിനാ. അല്ല വേറെ വലിയ ഉദ്ദേശമൊന്നുമില്ല. രണ്ടാം ഭാഗം പോയിട്ട് ഒരു ഭാഗമേ ഉള്ളൂ കഴിഞ്ഞ്. ഇനി എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ അത് വീണ്ടും പെട്ടിയിലിരിക്കത്തേ ഉള്ളൂ. തിയേറ്ററിലൊന്നും കൊണ്ട് കാണിക്കാൻ ആൾക്കാർ സമ്മതിക്കത്തില്ല. തുടങ്ങുമ്പോഴേ ഓടിക്കും. ആ ഡെസേർട്ട് വഴി ഓടും അതിന്.